എല്ലാ കൂട്ടുകാർക്കും Aradhya and Athidhi വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അതിഥിയുടെ കുറച്ച് പാട്ടും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിഥി രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ സ്കൂൾ തുറന്നിട്ടേ ഈ ഒരു സമയം വരെ മോള് പാഠ പുസ്തകങ്ങളിൽ പഠിച്ചിട്ടുള്ള കുറച്ച് റൈംസ് ആണ് കേട്ടോ പാടാൻ പോകുന്നത്.
ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊന്നൊരു കുഞ്ഞു ട്രാഫിക് ലൈറ്റ് പാട്ട് കേട്ടാലോ? Red light, red light, what do you say? I say stop, stop, right away. Yellow light, yellow light, what do you say? I say wait, wait, right away. Green light, green light, what do you say? I say go, go, right away. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഹലോ കൂട്ടുകാരെ, ഒരു കുഞ്ഞ മഷ്റൂം പാട്ട് കേട്ടാലോ? Mushrooms, mushrooms, what a sight, popping up on rainy night. Some are red and some are white, dancing always, oh la la. Mushrooms, mushrooms, what a sight, popping up on rainy night. Some are brown and some are black, dancing always, oh la la. Hello കൂട്ടുകാരെ, ഒരു കുഞ്ഞ മീശ വരത്ത പൂച്ച പാട്ട് കേട്ടാലോ? മീശ വരുത്തിയൊരു പൂച്ചി, കാണാൻ നല്ലൊരു പൂച്ചി, എന്താണിങ്ങനെ പമ്മി പമ്മി കാത്തിരിക്കുന്നേ? പാൽ തിന്നാൻ കണ്ട് തട്ടിയിട്ട് കുടിച്ച്, അമ്മ വന്ന് തല്ലാൻ തിന്നെ എന്നും നിന്നും തല്ല, തല്ലു കൊള്ളാൻ ഞാനില്ല, തടത്തി പോയി തട്ടി പോയി നോക്കിയെടുക്കാൻ ബാവാ. Thank you. Ants are marching, here they go, moving quickly to and fro, lifting food and seeds they find, carry food for all their friends. Ants are busy every day, never they stop to rest or play, working, working every day, never they stop to rest or play.
Athidhi Rajeesh.
Athidhi Rajeesh.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ അതിഥിയുടെ സ്കൂളിൽ വെച്ച് നടന്ന കോൺവെക്കേഷൻ സെറിമണിയുടെ ഭാഗങ്ങളാണ് കേട്ടോ. മോള് സ്കൂളിൽ UKGയിൽ നിന്ന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് മാറിയപ്പോഴേ എല്ലാ കുട്ടികൾക്കും convocationceremony നടത്തിയിരുന്നു. അതിന്റെ ഭാഗങ്ങളാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കാണുന്നതേ അതിഥിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പൊന്നുട്ടൻ. പൊന്നുട്ടനായിട്ട് കളിക്കുന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ടോയ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു 3 വർഷം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അതിഥിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് വെച്ചാൽ എപ്പോഴും പൊന്നുട്ടന്റെ പേരാണ് പറയുന്നത്. പക്ഷെ ഇവരെപ്പോഴും കാണാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെയാണ് ഇവർ കാണാറുള്ളൂ. പക്ഷെ കാണുമ്പോൾ ഇവരിങ്ങനെ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതിഥിയുടെ കുറച്ച് റൈംസും പൊന്നുട്ടനായിട്ടുള്ള കളിയും കോൺവെക്കേഷൻ സെറിമണിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you all.